ആരുടെ നാമം കേൾക്കുമ്പോൾ ആണോ ഹൃദയം അതിദ്രുതമായി മിടിക്കുന്നത്? ആർക്കായുള്ള സ്തുതി കേൾക്കുമ്പോഴാണോ മൃതിയിൽ ഉറഞ്ഞ ആത്മാവ് ഉയിർത്തെഴുന്നേൽക്കുന്നത്? അവനാണ് ഭക്തിയുടെ സ്വത്വം. അവന്റെ നാമം ഭക്തയെ പരവശയാക്കും. ഈ ലോകം മുഴുവൻ അവളെ തള്ളിപ്പറഞ്ഞാലും വെറുത്താലും അവന്റെ സ്മരണ മാത്രം മതി അവൾക്ക് ആനന്ദം നൽകുവാൻ. അവൾ ആവശ്യപ്പെട്ടില്ലെങ്കിലും അവളെ സംരക്ഷിക്കുവാൻ സൂക്ഷ്മ സ്ഥൂല കാരണ ലോകങ്ങളിലേക്ക് അവൻ ഇറങ്ങിവരും. നെഞ്ചോട് ചേർത്ത് അവൾ പോലും അറിയാതെ അവൾക്ക് സംരക്ഷണം നൽകും. അവൾക്ക് ഏറെ ആവശ്യപ്പെടണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവന്റെ സ്മരണകൾ നൽകുന്ന ലയത്തിൽ, ആ പ്രണയത്തിന്റെ അനുഭൂതിയിൽ പരവശയായി സ്വയം എല്ലാം മറന്ന് നിൽക്കുമ്പോൾ ഇതിലപ്പുറം എന്ത് എന്ന് ചോദിച്ച് അവൾ നിസ്സഹായയായി നിശബ്ദയാവുകയായിരുന്നു. ലോകം മുഴുവൻ എരിഞ്ഞു തീർന്നാലും ചുടലയിൽ തപം ചെയ്യുന്ന അവന്റെ ശാന്തത പോലെ സകലതും ഇല്ലാതായാലും അവളുടെ ആത്മരംഗത്തിൽ ഉയരുന്ന അവനോടുള്ള പ്രണയത്തിന്റെ അഗ്നിയിൽ സ്വയം സ്ഫുടം ചെയ്ത് അവൾ സംതൃപ്തയായിരിക്കും. അതിലപ്പുറം ആനന്ദമയി ആയിരിക്കും. അവന്റെ മാത്രമായി തീർക്കുവാൻ അവളെ ബന്ധിച്ചിരിക്കുന്ന ചങ്ങലക്കണ്ണികൾ എല്ലാം അവൻ അറുത്തുമാറ്റും. അവൻ കൂടെയുണ്ടാവുമ്പോൾ അവൾ ഒരിക്കലും തനിച്ചാവുകയുമില്ല. ഭക്തി ഉണ്ടാക്കുന്നതല്ല, ഉണ്ടാവുന്നതാണ്, ഉണരുന്നതാണ്. അത്ഭുതമാണത്, ആനന്ദമാണത്. സ്വയം അതീന്ദ്രമായ ആനന്ദം അറിയുമ്പോൾ മാത്രമേ വിരക്തി ഉണ്ടാവുകയുള്ളൂ. സൂര്യൻ ജ്വലിച്ചു നിൽക്കുമ്പോൾ വിളക്കിന്റെ ആവശ്യമില്ല എന്ന് പറയുന്നത് പോലെ ഭക്തിയുടെ പരകോടിയിലെത്തി നിൽക്കുമ്പോൾ മറ്റൊന്നും ആവശ്യമില്ലാത്തതിനെയാവാം വിരക്തി എന്ന് വിളിക്കുന്നത്. അതും ബലമായി ഉണ്ടാക്കുന്നതല്ല, ഉണ്ടാവുന്നതാണ്. ഏറ്റവും വലിയ ആനന്ദം സ്വയം തിരിച്ചറിഞ്ഞവനു മാത്രമേ നിഷ്കാമമായി കർമ്മം ചെയ്യുവാനും സാധിക്കുകയുള്ളൂ. എന്ത് നഷ്ടപ്പെട്ടാലും ചുടലയിൽ തപം ചെയ്യുന്ന വൈരാഗിയുടെ അന്തരംഗത്തിലെ ശുദ്ധി എന്നതുപോലെ തന്റെ പ്രണയത്തിൽ സ്ഫുടം ചെയ്യുമ്പോൾ അറിയുന്ന തന്റെ ആനന്ദത്തെ, ലയത്തെ, ഉള്ളിലെ മഹാസത്യത്തെ ഒരു ശക്തിക്കും ഒന്നുലയ്ക്കാൻ പോലും ആവില്ല എന്ന തിരിച്ചറിവിലേക്കെത്തുമ്പോൾ അവിടെ യഥാർത്ഥ ശക്തിയും ഭക്തിയും ഒരുമിക്കുന്നു. അത് ഭക്തി എന്ന അത്ഭുതം, അവന്റെ പ്രണയമെന്ന ആനന്ദം.
Mahadeva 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 Shambho.